നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്കൊരു വാഹനം നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പം പല പല സാഹചര്യങ്ങളാണ് ഒരു വാഹനം നിർത്തേണ്ടത്. അതായത് പെട്ടെന്ന് നിർത്താനുണ്ട്, സ്ലോയിൽ നിർത്താനുണ്ട്. അപ്പം ആദ്യം നമ്മൾ ചവിട്ടേണ്ടത് ക്ലച്ചാണോ ബ്രേക്കാണോ എന്നുള്ളത് പലർക്കും ഒരു സംശയമാണ്. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്കും സംശയമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നമ്മൾ പലപ്പോഴായിട്ട് ഒരു വാഹനം പെട്ടെന്ന് ചവിട്ടേണ്ടതും സ്ലോയിൽ ചവിട്ടേണ്ടതായിട്ട് വരുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കുമാണ് നമ്മൾ വണ്ടി ചവിട്ടി നിർത്തേണ്ടതെന്ന് പലർക്കും അറിയാം. പക്ഷെ ആദ്യം എപ്പോഴാണ് നമ്മൾ ആദ്യം ക്ലച്ച് ചവിട്ടേണ്ടത്, അതുപോലെ തന്നെ ആദ്യം എപ്പോഴാണ് ബ്രേക്ക് ചവിട്ടേണ്ടത് കൃത്യമായിട്ട് ആർക്കും അറിയാത്തതുകൊണ്ട് എന്ത് ചെയ്യും, വാഹനം ഇടിച്ച് ഓഫായി പോകാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണ് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണുള്ളൂ. പലരും ഇതുപോലെ ലൈസൻസും വാഹനവും വീട്ടിലുണ്ടായിട്ടും പലരും പേടിച്ചിരിക്കുന്ന പലരുമുണ്ട്. വാഹനം എടുക്കുമ്പോഴേ പേടി, കാരണം സ്പേസ് കുറഞ്ഞ സ്ഥലമാണ് വീടിന്റെ മുറ്റം. ഇപ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ കൃത്യമായിട്ടൊരു കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻറ്റ് കിട്ടുന്നുണ്ട്. തനിയെ വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ തനിയെ എടുക്കാൻ പേടി. അങ്ങനെ വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പം പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? കാരണം കയ്യും കാലും അവർ ഉള്ളതുകൊണ്ടാണ് അവർ വണ്ടി ഓടിക്കുന്നത്. നമുക്ക് എന്തുകൊണ്ട് കയ്യും കാലും ഉണ്ട്? അപ്പം നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എൻ്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ, അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴായിട്ട് നമുക്കൊരു വാഹനം നിർത്തേണ്ടതായിട്ടുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് നിർത്തണം, ചില സമയങ്ങളിൽ സ്ലോയിൽ നിർത്തണം, ചില പതിയെ നിർത്തിയാൽ മതിയാകും. അപ്പം പലപ്പോഴായിട്ടാണ് നമ്മൾ വാഹനം നിർത്തേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യമേ ഞാൻ ഫസ്റ്റിലും സെക്കൻഡിലും ഒരു വാഹനം നിർത്തേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. അതായത് നമ്മൾ നമ്മുടെ ഗിയർ, അതായത് നമ്മുടെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റിലും സെക്കൻഡിലും നമ്മൾ ഓടിക്കാറുണ്ട്. ആ സമയത്താണ് നമ്മളൊരു വാഹനം നിർത്തേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം ക്ലച്ച് ചവിട്ടണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ സ്പീഡ് നടക്കുന്ന സ്പീഡേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ബ്രേക്കിലേക്കാണ് കാല് വെക്കുന്നതെങ്കിൽ നമ്മുടെ വാഹനം എന്ത് ചെയ്യും, ഇടിച്ച് ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ തുടക്കക്കാരോടായി കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്തില്ല, ക്ലച്ചിലേക്ക് കാല് വരാൻ താമസം ഉണ്ടാകും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, വണ്ടി നിർത്തേണ്ടത് ബ്രേക്കിലാണല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാല് ഇരിക്കുന്നത് എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് അമർന്നു പോകും. അപ്പൊ വണ്ടി എന്ത് ചെയ്യും, ഇടിച്ച് ഓഫായി പോകാനുള്ള ചാൻസ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നിങ്ങളൊരു വണ്ടി ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യമേ ക്ലച്ച് ചവിട്ടുക. ആദ്യമേ ക്ലച്ച് ചവിട്ടിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യൂ, ബ്രേക്കിലേക്ക് കാല് ചെല്ലാവൂ. അല്ലാതെ നിങ്ങൾ ബ്രേക്കിലേക്കാണ് ആദ്യം കാല് ചെല്ലുന്നെങ്കിൽ എന്ത് ചെയ്യും സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. എന്ന് പറഞ്ഞതുപോലല്ല നമ്മുടെ വാഹനം ചിലപ്പോൾ തേർഡ് ഗിയർ മുതലാകാം. ഈ തേർഡ് ഗിയർ മുതലുള്ള ഈ വാഹനം സ്പീഡ് കൂടുതലാണ്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് റോഡിലൊക്കെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കടകം അടിച്ച് കിടക്കുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ പ്ലെയിനായ റോഡാണ്, എന്തിനാ എങ്ങനെയാണ് ഈ വണ്ടി ഇങ്ങനെ കിടക്കുന്നത് എന്ന് നമുക്ക് തന്നെ തോന്നും. അപ്പൊ അങ്ങനെ കിടക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ സ്പീഡിൽ പോകുന്ന ഒരു വണ്ടി ക്ലച്ച് ചവിട്ടുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കും. കാരണം ടയറിന്റെ തേയ്മാനം കുറവുണ്ടാകുമെങ്കിൽ, അതുപോലെ തന്നെ റോഡ് നനഞ്ഞു കിടക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ടാർ റോഡ് അല്ലെങ്കിൽ, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി നിരങ്ങും, പാളും. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യും, വണ്ടി മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഒരു കാരണവശാലും നിങ്ങൾ സ്പീഡിൽ പോകുന്ന വണ്ടിക്ക് എന്ത് ചെയ്യരുത്, ആദ്യമേ ക്ലച്ച് ചവിട്ടരുത്. ആദ്യമേ എന്ത് ചെയ്യണം, ബ്രേക്ക് സ്ലോ ചെയ്യുക. ബ്രേക്ക് സ്ലോ ചെയ്ത് നമ്മുടെ ഫസ്റ്റ് ഗിയറിന്റെ സെക്കൻഡ് ഗിയറിന്റെ ആ ഒരു സ്പീഡാക്കുക, അതായത് വാക്കിംഗ് സ്പീഡാക്കി വിട്ടാൽ എന്ത് ചെയ്യും, പിന്നെ നമുക്ക് വണ്ടി മുൻകരുതലിന് വേണ്ടിയാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത്. അതായത് വണ്ടി ഓഫ് ആകാതിരിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വണ്ടി നിർത്തേണ്ടത് ബ്രേക്കിലാണെന്ന് പറഞ്ഞാലും മുൻകരുതൽ, അതായത് വണ്ടി ഇടിച്ച് ഓഫ് ആകാതിരിക്കാൻ, കാരണം നമ്മുടെ വണ്ടിയുടെ ഗിയറിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതേ സ്പീഡ് കുറയ്ക്കണം. അതായത് ഫസ്റ്റ് ഗിയറിന്റെ സെക്കൻഡ് ഗിയറിന്റെ അതേ സ്പീഡ് നമ്മൾ എന്ത് ചെയ്യണം, ഈ തേർഡ് ഗിയർ മുതൽ മേപ്പോട്ടുള്ള ഒരു ഗിയറിൽ പോകുന്ന ഒരു വണ്ടിയുടെ സ്പീഡ് അതേ രീതിയിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് കൂടെ ചവിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, സ്മൂത്തായിട്ട് നമുക്ക് വണ്ടി ഓഫ് ആകാതെ വണ്ടി നിർത്താം. അപ്പൊ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അതായത് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഒരു വണ്ടി നിർത്തണമെങ്കിൽ ആദ്യം ക്ലച്ച് ചവിട്ടുന്നു, അതിനുശേഷം വണ്ടി നേരെയാണോ നോക്കുന്നു, ബ്രേക്ക് ചവിട്ടുന്നു. അതേപോലെ തേർഡ് ഗിയർ മുതലുള്ള മേലോട്ടുള്ള ഗിയറിലാണ് വണ്ടി ഓടുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യമേ ബ്രേക്ക് സ്ലോ ചെയ്ത് നമ്മൾ ആ വാക്കിംഗ് സ്പീഡ് ആക്കണം. അതായത് ഒന്നാമത്തെ രണ്ടാമത്തെ ഗിയറിന്റെ അതേ ഒരു സ്പീഡ് ആക്കിയതിന് ശേഷം ക്ലച്ച് ചവിട്ടി വണ്ടി നേരെയാണോ നോക്കി ബ്രേക്ക് ചവിട്ടുന്നു. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ആ ക്ലച്ചിനും ബ്രേക്കിനും നമ്മൾ നല്ല രീതിയിൽ ഒരു വഴക്കം ഉണ്ടെങ്കിൽ എന്ത് ചെയ്തുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് ബ്രേക്കും ക്ലച്ചും പിന്നെ ബ്രേക്കും ഒക്കെ എന്ത് ചെയ്തുള്ളൂ, കാല് വരുത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾ റോഡിലോട്ട് ഇറങ്ങി ഇത് പ്രാക്ടീസ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ വാഹനത്തിലോട്ട് കയറി എന്ത് ചെയ്യുക, ക്ലച്ചിലും ബ്രേക്കിലും നമ്മൾ നല്ല രീതിയിലൊരു വഴക്കം, അതായത് ക്ലച്ച് ബ്രേക്ക് ക്ലച്ച് ബ്രേക്ക് ഈ ഒരു രീതിയിലൊരു വഴക്കം ഉണ്ടെങ്കിൽ എന്ത് ചെയ്തുള്ളൂ, പെട്ടെന്ന് നമുക്ക് ആ റോഡിലെ കാര്യങ്ങൾ അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യുള്ളൂ, കാലുകൾ നമ്മളെ പ്രവർത്തിക്കുന്നു. കാലില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഏത് കാലാണ് ചവിട്ടുന്നുള്ളൊരു ബോധ്യം നമുക്ക് പെട്ടെന്ന് ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങളുടെ വാഹനം നിങ്ങൾ റോഡിലോട്ട് ഇറങ്ങി അധികം പ്രാക്ടീസ് ചെയ്യാതെ തന്നെ നമുക്ക് വീട്ടിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് വാഹനം ഓടിക്കാൻ വേണ്ടി അഞ്ചു കൂട്ടം കാര്യങ്ങളാണ്. അപ്പൊ അഞ്ചു കൂട്ടം കാര്യങ്ങളിൽ നല്ല രീതിയിൽ ഒരു വഴക്കും പ്രാക്ടീസും നമ്മൾ വീട്ടിൽ തന്നെ കിടക്കുന്ന വണ്ടിയിൽ തന്നെ എന്ത് ചെയ്യാം, കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് ആ റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മൾ അത് തന്നെയാണ് ചെയ്യാനുള്ളത്. അല്ലാതെ നമ്മൾ റോഡിൽ കുറെ ഇങ്ങനെ സൈഡ് ചേർന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് പോയി പ്രാക്ടീസ് കിട്ടണമെന്നില്ല പെട്ടെന്ന്. അപ്പൊ അതേ നല്ല രീതിയിലൊരു വഴക്കം കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ റോഡിൽ അത് തന്നെ ചെയ്യാനുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൈയും കാലും എന്ത് ചെയ്യും, നമുക്ക് പ്രവർത്തിക്കാം. കാരണം നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത് കൊണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അല്ല ഇന്ന ഒരു വീഡിയോ ചെയ്യാന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അതൊരു യൂസ്ഫുൾ ആയെന്നുള്ള വീഡിയോയുടെ കമന്റിനായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ഒരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.